ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നെല്ലായിലാണ് കേട്ടോ. നെല്ലായി നെല്ലായിക്കും ആലത്തൂരിനും ഇടയിലായിട്ട് നമുക്കൊരു ഈ കാണുന്ന ഈ വീടും ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും നല്ല പറമ്പാണ് കേട്ടോ. പുരയിടം, വെള്ളപ്പൊക്കം ബാധിക്കാത്ത നല്ല കരഭൂമി, എല്ലാവിധ ഫലവൃക്ഷാദികളും ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീടെന്ന് പറയുന്നത് ഒരു പത്ത് നാൽപ്പത് കൊല്ലം പഴക്കമുള്ള ഒരു വീടാണ്. ഒരു പഴയ തറവാട് വീട് കേട്ടോ. ഈ വീടും നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ നമുക്ക് കൊടുക്കാനുള്ളത്. ഏകദേശം നമുക്ക് ഇതിൻ്റെ ഇത് കാണുന്നതാണ് ടാറിങ് റോഡ്. ഓക്കെ, ഇത് ടാറിങ് റോഡ്. അവിടെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ടാറിങ് റോട്ടിൽ നിന്ന് ഇത് കാണുന്ന പ്രോപ്പർട്ടി ഏകദേശം നമ്മുടെ ഫ്രണ്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഈ വഴി ഇങ്ങനെ പ്രൈവറ്റ് വഴി നേരെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിന് ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ഒരു എൺപത് അടിയോളം നമുക്ക് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. എൺപത് അടിയോളം ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൈഡിൽ കൂടെ വഴിയിട്ട് മുറിച്ച് കൊടുക്കണമെങ്കിൽ മുറിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സ്വന്തം ആവശ്യത്തിനായിട്ട് ഒരു ഇതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ മേടിച്ചിടാനോ അല്ലെങ്കിൽ നല്ലൊരു വീട് പണിയാനോ എങ്ങനെ ആയാലും പറ്റുന്നൊരു ഭൂമിയാണ് കേട്ടോ. നമ്മുടെ നെല്ലായി ഹൈവേയിലേക്ക് ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്. ഇനി വീടൊന്ന് കാണാം. വീടെന്ന് പറയുന്നത് താമസയോഗ്യമായിട്ട് നല്ല വീടാണ്. എന്നാൽ പഴയ വീടാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്. ഇവിടെ രണ്ട് രണ്ട് ബെഡ്റൂം റൈറ്റ് സൈഡിൽ, ഒരു ബെഡ്റൂം ലെഫ്റ്റ് സൈഡിൽ, ഇവിടെ ഒരു കിച്ചൺ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വീട്. ഇപ്പം താമസമില്ല ഇവിടെ.
പിന്നെ ഇതിന്ന് ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവിധ ഫലവൃക്ഷാദി മരങ്ങളെല്ലാം ഉണ്ട് കേട്ടോ അതിനകത്ത്. ഇതേണ്ട നാരകം, റംബൂട്ടൻ, കണസ എല്ലാ മരങ്ങളുണ്ട്, കണസ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് പാർട്ടിയുടെ കയ്യിലാണ് പറമ്പ് കിടക്കണത്, കച്ചവടക്കാരുടെ കയ്യിലോ അങ്ങനെയൊന്നുമല്ല. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്കും ചെയ്തോളൂ. നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഇതിലിട്ടിട്ടുണ്ട്. വേണ്ട, നിറച്ച് അടയ്ക്കാമരങ്ങൾ കറക്റ്റ് ഗ്യാപ്പ് ഇട്ടിട്ട് അടയ്ക്കാമരങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് അടയ്ക്കാമരം, പുളി, പ്ലാവ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളുണ്ട്. നല്ല കരഭൂമിയാണ്, വെള്ളത്തിനും ടൈറ്റില്ല. കിണറുണ്ട്. കിണർ അപ്പുറത്ത് ഫ്രണ്ടിലായിരുന്നു കിണർ, നമ്മൾ ബാക്കിലേക്ക് പോന്നു. ഇപ്പോൾ തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനോട് ചേർത്ത് സ്ഥലങ്ങൾ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇത് മാത്രമായിട്ട് നമുക്ക് മേടി മേടിച്ച് തരാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് വില എന്ന് ഉദ്ദേശിക്കുന്നത്, പാർട്ടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമ്പോൾ ബാധ്യതയുണ്ട്. സൊസൈറ്റിയിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കടബാധ്യതയുണ്ട്. അത് റിലീസ് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് ചെയ്യണമെങ്കിൽ. ചെറിയ എമൗണ്ട് കൊണ്ട് കരാർ എഴുതാൻ പറ്റില്ല. ഓക്കെ, ഇതാണ് സംഭവം. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഇതിൽ ഉള്ള വീഡിയോസുകൾ കാണാ കാണാനായിട്ടും ഇതിൽ പിന്നെ അതുപോലെ തന്നെ വീടുകളാണ് ഉദ്ദേശിച്ചത്. വീടുകളൊക്കെ ഒരുപാട് വീടുകളുടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വീടുകളും പ്ലോട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ സ്കൂ സൗകര്യങ്ങളുണ്ട്. ബസ് സ്റ്റോപ്പിലേക്ക് ഇവിടുന്ന് വെറും നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. Okay, thank you.